കാശ്മീർ താഴ്വര വീണ്ടും ശാന്തമായതോടെ ആശ്വാസം കൊള്ളുന്നവരിൽ മലയാളത്തിലെ മാധ്യമ സിംഹങ്ങളും. രാജ്യത്തെ എല്ലാ വിമാനത്താവളങ്ങളും അടച്ചെന്നും കറാച്ചി തുറമുഖം ആക്രമിച്ചെന്നും വെച്ച് കാച്ചി വെട്ടിലായി അരുതാത്ത മാധ്യമ സംസ്കാരം സൃഷ്ടിച്ച യുദ്ധ റിപ്പോർട്ടിംഗ് ഇനി ചരിത്രമാകും. അതിർത്തി സംഘർഷം കനത്തതോടെ ആവേശമൂത്ത് തെറ്റായ വാർത്തകൾ നൽകി എയറിലായ റിപ്പോർട്ടർ ടി വിയിലെ ഡോക്ടർ അരുൺകുമാറിനെ പോലുള്ളവരാണ് വെടിനിർത്തലിൽ ആശ്വാസം കൊള്ളുന്നത്. വെടിനിർത്തൽ പ്രാബല്യത്തിലായതോടെ എയറിൽ നിന്ന് ഒന്നിറങ്ങാമല്ലോ എന്നതാണ് ആശ്വാസത്തിന് കാരണം. രാജ്യത്തെ വിമാനത്താവളങ്ങളിലെല്ലാം സുരക്ഷ ശക്തമാക്കിയെന്ന ഔദ്യോഗിക വാർത്താക്കുറിപ്പ് വായിച്ച് രാജ്യത്തെ വിമാനത്താവളങ്ങളെല്ലാം അടച്ചു എന്ന് പ്രഖ്യാപിച്ച രാജ്യത്തെ വിമാനത്താവളങ്ങളിലെല്ലാം സുരക്ഷ ശക്തമാക്കിയെന്ന ഔദ്യോഗിക വാർത്താക്കുറിപ്പ് വായിച്ച് രാജ്യത്തെ വിമാനത്താവളങ്ങളെല്ലാം അടച്ചുവെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നൽകിയ വാർത്തയാണ് ഡോക്ടർ അരുൺകുമാർ അതിർത്തി സംഘർഷകാലത്ത് ചെയ്ത വ്യാജ വാർത്തകളിൽ ഒന്നാമതുള്ളത്. നൽകുന്ന വിവരം ശരിയാണോ എന്നൊന്നും ഉറപ്പുവരുത്താതെ രാജ്യത്തെ വിമാനത്താവളങ്ങളെല്ലാം അടച്ചുവെന്ന ഭീതിജനകമായ വാർത്ത പതിവ് ശൈലിയിൽ ആധികാരികമായി തന്നെ അരുൺകുമാർ പ്രേക്ഷകരെ അറിയിച്ചു. പൊട്ടത്തെറ്റും ആധികാരികമായി അവതരിപ്പിക്കുന്നതാണ് ഡോക്ടർ അരുൺകുമാറിൻ്റെ സവിശേഷത. വാർത്തകൾ പലതും തെറ്റായതിനാൽ കപട ആധികാരികത എന്ന് വിളിക്കേണ്ടി വരും എന്ന് മാത്രം. അരുൺകുമാർ ആദ്യം പറഞ്ഞ വാർത്ത സഹ അവതാരകരായ ഉണ്ണി ബാലകൃഷ്ണനും സുജയ പാർവതിയും എല്ലാം ആവർത്തിച്ചു. അവരും സ്വതസിദ്ധ ശൈലിയിൽ തെറ്റായ വാർത്ത ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. എന്നാൽ പാകിസ്ഥാൻ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന വിമാനത്താവളങ്ങൾ മാത്രമാണെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടതോടെ വാർത്ത പൊളിയുകയായിരുന്നു. എന്നിട്ടും ഖേദപ്രകടനം നടത്താൻ പോലും റിപ്പോർട്ടർ ടി വിയുടെ കൺസൾട്ടിംഗ് എഡിറ്ററും നാടക മാധ്യമ നൈതികത പ്രസംഗിക്കുകയും ചെയ്യുന്ന അരുൺകുമാർ തയ്യാറായില്ല. വാർത്ത വ്യാജമെന്ന് തെളിഞ്ഞതോടെ ഡോക്ടർ അരുൺകുമാറും റിപ്പോർട്ടർ ടി വിയും എയറിലായി. എന്നാൽ അവിടെ തീർന്നില്ല അരുൺകുമാറിൻ്റെ തെറ്റായ വാർത്താവതരണം. കറാച്ചി തുറമുഖം ഇന്ത്യ ആക്രമിച്ചു എന്ന വ്യാജ വാർത്തയായിരുന്നു അടുത്തത്. I N S Vikrant എന്ന ഇന്ത്യൻ പടക്കപ്പലാണ് ആക്രമണം നടത്തിയതെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനം. അരുൺകുമാറിൻ്റെ ആധികാരിക അവതരണം ഏറ്റുപിടിച്ച് വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള ഉണ്ണി ബാലകൃഷ്ണനും വിക്രാന്തിൻ്റെ പ്രഹരശേഷിയെക്കുറിച്ച് വാചാലനായി. ഫിലാഡൽഫിയയിലെ പഴയ ഏതോ ദൃശ്യങ്ങളും ഇതിനൊപ്പം അവർ കാണിച്ചു. വിക്രാന്തിൻ്റെ കറാച്ചി ആക്രമണം ഏഷ്യാനെറ്റും ട്വൻറ്റി ഫോറും മാതൃഭൂമി ന്യൂസും പോലുള്ള ചാനലുകളും ഏറ്റെടുത്തു.
എങ്ങനെയാണോ ഭീകരവാദികളെ നേരിടേണ്ടത് അത് തീരുമാനിക്കുന്നത് ഇന്ത്യയായിരിക്കും. അത് മുൻകാല സർക്കാരുകളിൽ നിന്ന് വ്യത്യസ്തമായൊരു നിലപാടായിരിക്കും എന്നുള്ളതാണ് മോദി പ്രഖ്യാപിക്കുന്നു. മോദി ഗവൺമെന്റിന്റെ സ്ട്രാറ്റജി വളരെ ക്ലിയർ ആയിട്ട് പറയുന്നു, അതൊരു പ്രോ ആക്റ്റീവ് ആയിട്ടുള്ള എൻഗേജ്മെന്റ് ആയിരിക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇനി ഭീകരവാദികളെ പാകിസ്ഥാൻ മണ്ണിൽ നേരിടുന്നത് ഇന്ത്യ നിശ്ചയിക്കുന്ന സമയം, ഇന്ത്യ നിശ്ചയിക്കുന്ന രീതിയിൽ, ഇന്ത്യ നിശ്ചയിക്കുന്ന കണ്ടീഷനോട് കൂടിയായിരിക്കും.
എന്നാൽ അതിലും കൂടുതൽ നേരം എയറിലായത് അരുൺകുമാറാണെന്ന് മാത്രം. അതിർത്തിയിലെ സംഘർഷത്തെ തുടർന്നുള്ള വാർത്താ കുത്തൊഴുക്കിൽ നിലവിട്ട് പോയ പോലെയാണ് അരുൺകുമാറും സംഘവും പെരുമാറിയത്. ചാനലിൻ്റെ റേറ്റിംഗ് കൂട്ടി ഒന്നാമതെത്താൻ എന്ത് വേലയും കാണിക്കുമെന്ന നിലയിലേക്കുള്ള തരം താഴലായി ഇതിനെ കാണുകയും വിമർശിക്കുകയും ചെയ്യുന്നവരുണ്ട്. വിമാനത്താവളങ്ങളുടെ സുരക്ഷ കൂട്ടി എന്ന വാചകത്തെ രാജ്യത്തെ വിമാനത്താവളങ്ങൾ ആകെ അടച്ചുവെന്ന് പരിഭാഷപ്പെടുത്തിയ അരുൺകുമാറിന് എങ്ങനെ ഡോക്ടറേറ്റ് ലഭിച്ചു എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിലെ പൊങ്കാലകൾ. റിപ്പോർട്ടിങ്ങോ അതിൻ്റെ ഭാഗമായുള്ള വാർത്താ ശേഖരണ രീതികളോ പരിശീലിച്ചിട്ടില്ലാത്തതും മാധ്യമ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാന കാര്യങ്ങളിൽ അറിവില്ലാത്തതുമാണ് എഡിറ്റർ പദവി വഹിക്കുന്ന അരുൺകുമാർ നിരന്തരം തെറ്റായ വാർത്തകളുടെ പേരിൽ അടയാളപ്പെടുത്തപ്പെട്ടു പോകുന്നതിൻ്റെ കാരണം. മാസങ്ങൾക്ക് മുമ്പാണ് ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ ഉഡായിപ്പ് പരസ്യത്തിൽ വിശ്വസിച്ച് രാജ്യത്തെ വീണ്ടും നോട്ട് നിരോധനം എന്ന വാർത്ത വായിച്ചത്. അവതാരകർ മാത്രമായവർ ജേർണലിസ്റ്റുകൾ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരെ പരകായ പ്രവേശനം നടത്തുന്ന കേരളത്തിൽ അടുത്ത കാലത്തായി കണ്ടുവരുന്ന പ്രവണതയാണ് അരുൺകുമാറിനെ പോലുള്ളവരെ വലുതാക്കിയത്. ട്വൻറ്റി ഫോറിലൂടെ ആ ശ്രീകണ്ഠൻ നായർ കൊണ്ടുവന്ന ശൈലിയാണ് ഇപ്പോൾ എല്ലാ ചാനലുകളിലും നടമാടുന്ന പൊതുപ്രവണതയെ മാറിയിരിക്കുന്നത്. മാധ്യമപ്രവർത്തനം അവതാരകരും അവതരണവും മാത്രമായതോടെ തെറ്റുകൾ സംഭവിക്കുന്നതും പതിവായി. മാധ്യമപ്രവർത്തനം ശരിയാവണ്ണം ശീലിച്ചിട്ടില്ലാത്തതിനാൽ തെറ്റുകൾ പറയാനോ ഏറ്റുപറയാനോ ഖേദം പ്രകടിപ്പിക്കാനോ ഉള്ള മനസ്സുപോലും അവതാരപുലികൾക്കില്ല.